നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ മുകളിലാണ്. അപ്പോൾ നമ്മുടെ ചേളാരി യൂണിവേഴ്സിറ്റി അതേപോലെ തന്നെ ചെട്ടിയാർമാട് എല്ലാ ഓവർപാസിൻ്റെ മുകളിലും ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ മണ്ണെടുക്കലൊക്കെ കഴിഞ്ഞ് ഡ്രെയിനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടം ടാറിങ്ങാണ്. അപ്പോൾ ഇത് ആദ്യം മാസ്റ്റിംഗ് പാഡ് വിരിച്ചിട്ടാണ് ടാറ് ചെയ്യുക. അപ്പോൾ മാസ്റ്റിംഗ് പാഡ് വിരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതിപ്പോൾ മേലേച്ചാളാരി ഓവർപാസ്സാണ്. മേലേച്ചാളാരി ഓവർപാസിൻ്റെ മുകളിലും ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഈ യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് പകുതി ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് പാലച്ചിറമാട് മുതൽ പടിക്കൽ വരെയുള്ള എല്ലാ അപ്ഡേഷനുകളും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കാണാത്തവർ കാണുക. ഇപ്പോൾ പാഡ് വിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് താഴത്തായിട്ടാണ് KNRC ഒരു ചെറിയൊരു ക്രഷർ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഞാൻ തൊട്ട് താഴെ യൂണിവേഴ്സിറ്റി താഴെയായിട്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തി. ഏത് ചെട്ടിയാർമാടിനും യൂണിവേഴ്സിറ്റിക്കും മധ്യത്തിലേക്ക് എത്തി. ആ ചുവപ്പ് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്ന ആ ഭാഗത്താണ് യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ ഏകദേശമൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസിൽ നിന്ന് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് ആ കാണുന്ന പച്ച ഷീറ്റ് കെട്ടിയ ഭാഗത്താണ് ക്രഷർ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി അതേപോലെ തന്നെ നമ്മുടെ ചെട്ടിയാർമാട് പിന്നെ സ്പിന്നിങ് മില്ല് ഈ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഓവർപാസിനും വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയപ്പം നല്ല രീതിയിൽ തന്നെ കാലാപത്തർ കരിങ്കല്ല് കിട്ടിയിട്ടുണ്ട് KNRCക്ക്. അപ്പോൾ ആ കരിങ്കല്ല് ഇവിടെ വെച്ചിട്ട് തന്നെ മെറ്റലാക്കി മാറ്റുന്ന വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വട്ടപ്പാറ ഈ സാധനം വട്ടപ്പാറ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ വർക്കുകൾ കാണാം. അപ്പം ഈ ഭാഗത്തേക്ക് വന്ന് ഞാൻ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ പഴയ നമ്മളിപ്പോൾ നിലവിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് ആ രണ്ട് വളവുള്ള ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയ റോഡിൻ്റെയും പഴയ റോഡിൻ്റെയും മധ്യത്തിലായിട്ടാണ് ഈ വർക്ക് നടക്കുന്നത്. പിന്നെ മുന്നോട്ട് നോക്കിയാൽ കാണുന്നതായിരിക്കും ഭാവിയിൽ യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റായിട്ട് വരിക. അപ്പോൾ നമുക്കെന്തായാലും ക്രഷറിൻ്റെ വർക്ക് പോയിട്ട് കാണാം.
അപ്പോൾ കാലാപത്ര വണ്ടിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ഭാഗത്തൊക്കെ ഇതിന് കരിമ്പാറ, കരിങ്കല്ല് എന്നൊക്കെ പറയും. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഓരോ ഭാഗത്തേക്കും ഓരോ പേരാവും. എന്തായാലും അറിയണോലൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ സ്റ്റാഫിനുള്ള ഫുഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് ആയിട്ട് വന്നാട്ടോ ആ വണ്ടി. ബായ് ഇവിടെ ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇവിടെ തണലത്ത് വന്ന് നിൽക്കുകയാണ്. അടിപൊളി മെറ്റലാട്ടോ. ഈ മെറ്റൽ ഈ കല്ലിടുന്നത് കണ്ടാലേ ഈ മെറ്റൽ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എങ്ങനെ എടുക്കണമെന്ന് നമുക്ക് മനസ്സിലാകും കേട്ടോ. സാധാരണ ക്രഷറിലെ മാതിരിയല്ല, അവിടെ വന്നിട്ട് ഈ പിന്നെ മണ്ണടക്കമുള്ള കരിങ്കല്ലാണ് അവിടെ കൊണ്ടുവന്നിട്ട് ഇറക്കുന്നത്. പിന്നീട് അത് ക്ലീൻ ചെയ്തിട്ട് ആ മെഷീനിൻ്റെ ഉള്ളിൽ കൂടെയാണ് മെറ്റലായിട്ട് വരുന്നത്. ഇതൊക്കെ കുറേ ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യമാവും. പക്ഷേ നമ്മുടെ മുന്നിലിങ്ങനെ നടക്കുമ്പം ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അവിടെ നിന്നൊക്കെ വരുന്ന കല്ലുകൾ കേട്ടോ. കാക്കഞ്ചേരിയാണ് ഏറ്റവും കൂടുതൽ കല്ലുള്ളത്. പിന്നീട് സ്പിന്നിംഗ് മില്ലിൻ്റെ ഭാഗത്തുമാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ കിണറൊക്കെ കുഴിക്കുമ്പോൾ ഇതേപോലെ തന്നെ കല്ല് വരുന്നൊരു അവസ്ഥ ഉണ്ട്. അപ്പോൾ കണ്ടോ, മണ്ണടക്കാണ് ഈ മെഷീനിലേക്ക് ഇടുന്നത്. മണ്ണും കല്ലും വേറെ ആക്കിയിട്ടല്ല, വേറെ ആക്കലൊക്കെ മെഷീൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ആ നമ്മൾ ഇപ്പോൾ ആ ഇതിനിടുന്ന കല്ലിലുള്ള മണ്ണ് ഒഴിവാക്കുക കേട്ടോ. മണ്ണൊക്കെ ഈ ഫസ്റ്റ് ഘട്ടത്തിൽ മണ്ണൊക്കെ പുറത്തേക്ക് ഒഴിവാക്കും. സാധാരണ ക്രഷറിൽ ഈ സംവിധാനം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഇങ്ങനെ കല്ലിൽ മണ്ണായിട്ട് വരില്ലല്ലോ. പിന്നീട് അത് വന്നിട്ട് വലിയ രീതിയിലുള്ള വലിയ ബോളറാകുകയാണ്. പിന്നീട് അതും ചെറുതാക്കിയിട്ടാണ് ചെറിയ മെറ്റലിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ ഭാഗത്തെത്തുമ്പോൾ പിന്നീട് ഈ പൊടിച്ച വലിയ ബോളറിലുള്ള പൊടി ഒന്നും കൂടി അരിച്ചെടുക്കുന്നുണ്ട് ഒരു ബെൽറ്റ് വന്ന്. വീണ്ടും വീണ്ടും ലോഡുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ ലോഡാണ്. അപ്പോൾ ആ മണ്ണിൻ്റെ കൂട്ടം കണ്ടല്ലോ, അതാണ് ആ ബെൽറ്റുമെന്ന് മെറ്റൽ വലിയ ബോളറാക്കിയതിൻ്റെ ശേഷം വരുന്ന അതിലുള്ള അവശിഷ്ടങ്ങൾ, മണ്ണിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ്.
പിന്നീട് അത് പോയിട്ടാണ് വേറെ ഈ ഭാഗത്തേക്ക് പോയിട്ടാണ് പിന്നീട് അത് മെറ്റലായിട്ട് മാറുന്നത്. പിന്നീട് ലാസ്റ്റ് ഇവിടെ എത്തുമ്പോഴേക്കും അത് നല്ല ക്ലിയർ, ആ മണ്ണൊന്നുമില്ലാത്ത നല്ല ക്ലിയർ മെറ്റലായി മാറും കേട്ടോ. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളൊക്കെ ഇതുപോലുള്ള ക്രഷറിൻ്റെ വർക്കുകളൊക്കെ കണ്ടു കാണും. ഞാൻ പിന്നെ ഇവിടെ ഇതിപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു ക്രഷറല്ലല്ലോ, KNRC താൽക്കാലികമായിട്ട് അവർക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് പരമാവധി യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടെ താൽക്കാലികമായിട്ട് നിർമ്മിച്ചൊരു ക്രഷറാണ്. അതുകൊണ്ടാണ് ഇതൊരു പുതുമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണേ. നല്ല പൊടിയാട്ടോ, ഈ ഭാഗത്ത് നിന്നാൽ നല്ല പൊടിയാണ്. കിഴക്കേ ഭാഗത്തേക്ക് കാറ്റിനിങ്ങനെ പൊടി ഒഴുകി വരികയാണ്. നല്ല രീതിയിലുള്ള വർക്കുകളാണ് ഇവിടെ NHൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര വേഗതയിലാണ്. അപ്പോൾ കണ്ടോ, ഇത്ര ഭാഗം കെട്ടി ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡുണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ പഴയ സമയത്തൊക്കെ ഇവിടെ കംപ്ലീറ്റ് മരങ്ങൾ തന്നെയാണ്. അപ്പോൾ കാട്ടിൽ വലിയൊരു ആഴമുള്ള ഭാഗമുണ്ട് ഇവിടെ. അതൊക്കെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. ഇനി എന്തായാലും ഇവിടെ ആവും യൂണിവേഴ്സിറ്റിൻ്റെ ക്യാമ്പസിലേക്കുള്ള പ്രധാന കവാടം, അങ്ങനെ സംവിധാനങ്ങളൊക്കെ ഈ ഭാഗത്താവും വരിക. കാലാപത്തറിൻ്റെ ലോഡ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നതിന് ശേഷം നാലാമത്തെ ലോഡാണ്, ഒരു 20 മിനിറ്റായി. അപ്പോൾ ഒരു 10, 40, 50 ലോഡൊക്കെ ഒരു ദിവസം ഇവിടെ മെറ്റലായി മാറാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പാണമ്പ്ര വളവാട്ടോ. പാണമ്പ്ര വളവ് ഞാൻ അങ്ങനെ വെറുതെ ഈ വീഡിയോക്കൊരു എൻഡ് കിട്ടാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഞാൻ പല വീഡിയോക്ക് എപ്പോഴും എൻഡ് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്, അതുകൊണ്ട് എടുത്താണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.